പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സൗദി സന്ദർശനം നാളെ ആരംഭിക്കും. ചൊവ്വ, ബുധൻ എന്നിങ്ങനെ രണ്ടു ദിവസങ്ങളിലായാണ് പ്രധാനമന്ത്രിയുടെ സൗദി സന്ദർശനം. സൗദി കിരീടാവകാശിയുമായി നരേന്ദ്രമോദി കൂടിക്കാഴ്ച നടത്തും.
ഇത് മൂന്നാം തവണയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി സൗദിയിൽ എത്തുന്നത്. ജിദ്ദയിൽ നരേന്ദ്രമോദിയെ സ്വീകരിക്കുവാനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. ചൊവ്വ, ബുധൻ ദിവസങ്ങളിൽ പ്രധാനമന്ത്രിയുടെ സന്ദർശനം തുടരും. സന്ദർശനവേളയിൽ ഇന്ത്യയും സൗദിയും തമ്മിലുള്ള പ്രധാന ഉഭയകക്ഷി കരാറുകളിൽ ഒപ്പുവെക്കും. ഇന്ത്യ സൗദി ബന്ധം ശക്തിപ്പെടുത്തുകയാണ് പ്രധാനമന്ത്രിയുടെ സന്ദർശന ലക്ഷ്യം.
വളരെ പ്രധാനപ്പെട്ട ചില ഉഭയകക്ഷി കരാറുകളിൽ ഈ സന്ദർശനത്തിനിടെ ഇരു രാജ്യങ്ങളും ഒപ്പുവെക്കുമെന്നാണ് കരുതപ്പെടുന്നത്. വളരെ ഇന്ത്യ സൗദി അറേബ്യയുടെ തന്ത്രപ്രധാന ബന്ധം ശക്തിപ്പെടുത്തുക എന്നതാണ് ഈ സന്ദർശനത്തിന്റെ പ്രധാനപ്പെട്ട ഒരു ഉദ്ദേശമായി കരുതുന്നത്. മൂന്ന് മേഖലകളിൽ ഊന്നിയായിരിക്കും പ്രധാനമായും ചർച്ചകൾ നടക്കുക എന്നാണ് അറിയുന്നത്. പ്രധാനമായിട്ടും പ്രതിരോധം, അതുപോലെ പിന്നെ ഊർജ രംഗത്തെ സഹകരണം, അതുപോലെ വ്യാപാര രംഗത്തെ സഹകരണം എന്നീ മൂന്ന് മേഖലകളിൽ അധിഷ്ഠിതമായ ചർച്ചകൾ നടക്കും.
സൗദി അറേബ്യയുമായുള്ള ബന്ധം വളരെ പ്രാധാന്യത്തോടെയാണ് ഇന്ത്യ കാണുന്നത്. സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരനുമായി കൂടിക്കാഴ്ച നടത്തും. റിട്സ് കാൾട്ടൺ ഹോട്ടൽ അങ്കണത്തിൽ ഇന്ത്യൻ സമൂഹവുമായി കൂടിക്കാഴ്ച നടത്തും. ബുധനാഴ്ച രാത്രി പ്രധാനമന്ത്രി സൗദിയിൽ നിന്നും സന്ദർശനം പൂർത്തിയാക്കി തിരികെ പോകും. Jaferali Palakkot, Mathrubhumi news, Jeddah.